Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
മഞ്ചേരി കരുവമ്പ്രം ശ്രീ കരിങ്കാളി ക്ഷേത്രത്തിലെ ചുറ്റുതാലപ്പൊലി മഹോത്സവത്തിന് സമാപനമായി. വിവിധ പരിപാടികളോടെ ഏപ്രിൽ 7 മുതൽ ആരംഭിച്ച താലപ്പൊലി മഹോത്സവമാണ് ചൊവ്വാഴ്ച സമാപിച്ചത്. കരുവമ്പ്രം കരിങ്കാളികാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഈ വർഷത്തെ ഉത്സവം സപ്താഹം, ഐശ്വര്യദീപ സമർപ്പണം, താലപ്പൊലി എന്നിവയോടുകൂടിയാണ് നടത്തിയത്. 7-ന് തുടങ്ങിയ മഹോത്സവത്തിന് ചൊവ്വാഴ്ചയാണ് സമാപനമായത്. നിരവധി ഭക്തജനങ്ങളാണ് പരിപാടിയിൽ പങ്കെടുത്തത്.
ഈ മാസം 7-ാം തീയതി മുതലാണ് ഞങ്ങൾ താലപ്പൊലി ആഘോഷം സ്റ്റാർട്ട് ചെയ്തത്. 8-ാം തീയതി മുതൽ സപ്താഹം ഉണ്ടായിരുന്നു, 7 ദിവസം. 14-ാം തീയതി സപ്താഹം കഴിഞ്ഞു. ഈ 5 ദിവസം വിവിധ കലാപരിപാടികൾ വൈകുന്നേരം ഉണ്ടായിരുന്നു.
താലപ്പൊലിയോട് അനുബന്ധിച്ച് ഒരു വലിയൊരു അന്നദാനം നടക്കുകയുണ്ടായി. ദേശത്തെ എല്ലാവിധ ആൾക്കാരും പങ്കെടുക്കുകയും അത് വളരെ വിജയകരമായി തരികയും ചെയ്തിട്ടുണ്ട്. അതിലിവിടുത്തെ കമ്മിറ്റി അംഗങ്ങളും ബാക്കിയുള്ള ഭാരവാഹികളും നാട്ടുകാരും എല്ലാം ചേർന്ന് നടത്തിയതാണ്.
അവസാനത്തെ 5 ദിവസങ്ങളിലായി വൈകുന്നേരങ്ങളിൽ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. താലപ്പൊലിയോടനുബന്ധിച്ച് നിരവധി പേർക്കുള്ള അന്നദാനവും നടത്തി. General convener Sukumaran Pallikkathodi, executive officer Binoy Bhaskar, trustee chairman Raveendran തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Manjeri.